ഇതാണ് കേട്ടോ എള്ളിന്റെ ചെടികൾ. അതിൽ കണ്ട കായ്കൾ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു. ഇത് ഈ ചെടി അങ്ങനെ വെട്ടിയിട്ട് വെയിലത്തിട്ടിട്ട് ഉണക്കിയിട്ടാണ് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇവർ ആ എള്ളെടുക്കുന്നത്. ഇത് കണ്ടത് ഏകദേശം മൂത്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഇതിലിതാ ഉണങ്ങിയതുമുണ്ട്. ഇത് അടിയോടെ വെട്ടിക്കൊണ്ടുപോയിട്ടിട്ടിട്ട് വെയിലത്തിട്ടാണ് ഇവർ ഉണക്കുന്നത്. കണ്ടാ, ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എള്ള്. ഇതിവിടെ ഇങ്ങനെ കൂട്ടിയിട്ട് അതിന്റെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കേണ്ട, കാണിച്ചു തരാം.
इधर ज़्यादा है।
വേണ്ട, ഇതാണ് ആ സാധനം. ഇതിലിട്ട് ഇങ്ങനെ കുടഞ്ഞു വാരി എടുക്കുകയാണ് അത്. ഇതുണ്ടോ? ऐसे उठा के डालेगा तो गिरेगा सर।
हाँ? वो धूप में डालेगा, वो पलटी पलटी करके देना पड़ता है। 1 घंटा 2 घंटा बाद वो पलटी करना पड़ता है, फिर वो गिरेगा।
ഇത് വെയിലത്ത് ഇങ്ങനെ ഇട്ടിട്ട് രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരിയിട്ടാൽ ഇത് കംപ്ലീറ്റ് വീഴുന്നാണ് പറയണത്. വേണ്ടത് വെയിലത്തിട്ട് വെച്ചിട്ട് തന്നെ കൊഴിഞ്ഞു കിടക്കുന്നുണ്ട് ഇതിന്റെ ഉള്ളിൽ കേട്ടോ കുറേ. കണ്ടോ? ഇത് വെട്ടിയിട്ട് കംപ്ലീറ്റ് കൊടുന്നിട്ട് വെയിലത്തിടുക. ഇതാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എള്ള്. എന്നിട്ട് അവർ ഈ കോലുകൊണ്ട് ഇങ്ങനെ തട്ടി തട്ടി നീക്കുമ്പോൾ തന്നെ അത് കംപ്ലീറ്റ് കൊഴിയുന്നുണ്ട്.